പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്ന വത്തക്ക വെച്ചിട്ട് ഒരു ഡ്രിങ്കാണ്. നമ്മൾ നോമ്പിനൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ചൂടിനും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡ്രിങ്കാട്ടോ ഉണ്ടാക്കുന്നത്. ഇത് വെച്ചിട്ട് ഞാൻ രണ്ട് വിധം ഡ്രിങ്ക് ഉണ്ടാക്കുന്നുണ്ടേ. അപ്പോൾ ആദ്യം ഒന്ന് ഞാൻ ചെറുതായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഇതാദ്യം നമുക്കിങ്ങനെ ചെറുതാക്കി ചെറുതാക്കി എടുക്കാം കേട്ടോ. ഒരു സ്പൂണ് വെച്ചിട്ടോ അല്ലെങ്കിൽ ചെറിയ തവി വെച്ചിട്ടോ എങ്ങനെയെങ്കിലും നമുക്ക് ഇങ്ങോട്ട് കോരിയെടുക്കാം കേട്ടോ. എങ്ങനെ കോരിയെടുത്താലും മതി കേട്ടോ. ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ. ഞാനിതൊക്കെ ഒന്ന് ഇങ്ങനെ എടുക്കട്ടെ. ഇതാ ഞാൻ ഒരു പകുതി എടുത്തിട്ട് ചെറുതാക്കി മുറിച്ചിരിക്കുന്നത്. ഇതൊന്നിങ്ങനെ നല്ലോണം ഒന്ന് ഉടച്ച് കൊടുക്കണ്ടേ. മിക്സിയിൽ ജാറിലിടുന്നില്ല കേട്ടോ. ഞാനിങ്ങനെ ഒന്ന് സ്പൂണ് വെച്ചിട്ട് തന്നെ നല്ലോണം അതിൽ നിന്ന് തന്നെ ഉടച്ചെടുത്തിട്ട് നല്ലോണം ഉടഞ്ഞിരിക്കുന്നു കേട്ടോ. ഇനി ഒന്നും കൂടി ചിലത് ഉടയാത്തുണ്ട്. ഞാൻ കുരു കളഞ്ഞിട്ടില്ല. ഇതിൽ കുരു കുറവാട്ടോ, കുറച്ച് കുരുവേ ഉള്ളൂ. അപ്പോൾ കുറച്ച് കുരു കിട്ടിയ കുരു ഞാൻ എടുത്തിന്ന് കുറച്ചും കൂടെ ഉണ്ട് ഇതിൽ, കൂടുതലായിട്ടൊന്നുമില്ല കേട്ടോ ഇതിൽ. ഇനി മറ്റേ പകുതിയിലുണ്ടോ അറിയില്ല. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഒന്നും കൂടി നല്ലോണം പൊടിഞ്ഞു വരട്ടെ. ഇതാ ഞാൻ സ്പൂൺ കൊണ്ട് നല്ലോണം ഉടച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഇട്ട് കൊടുക്കുന്നുള്ളൂ. കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിക്കുന്നുണ്ട് ഞാനിതിലേക്ക്. ഒരു രണ്ട് ഒരു ഒന്നൊന്നര സ്പൂണ് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് രണ്ട് സ്പൂണ് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുള്ളേ. ഒരു സ്പൂണും ലേശം ഒഴിക്കുന്നുള്ളൂ കേട്ടോ. മതി, ഇത്രയേ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതത് നോക്കൂ, മിൽക്ക് മെയ്ഡ് ചേർത്തപ്പോൾ നല്ലൊരു കളർ കിട്ടില്ലേ നമുക്കിതിലേക്ക്. ഇനി ഞാൻ ഇതിലേക്ക് നാളികേരപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നോക്കൂ, നല്ല കാണാൻ നല്ല ഭംഗിയില്ലേ കളറ് കാണാൻ, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. പ്രത്യേകിച്ച് നാളികേരപ്പാൽ അതിനെ കൊണ്ട് നല്ല ടേസ്റ്റും ഉണ്ട്. നോക്കട്ടെ മധുരം, ലേശം കൂടെ മധുരം വേണം കേട്ടോ. മധുരം വേണ്ടവർ ഇട്ടാൽ മതി. വത്തക്കയ്ക്ക് മധുരമുണ്ട്, ഒന്നും വേണമെന്നുള്ളവർ ഇവിടെ പിന്നെ നല്ല മധുരം വേണം കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് ഇവിടെ മധുരം കുറച്ചും കൂടെ കൂട്ടിയത്. ഇവിടെ വെച്ച് കൊടുക്കാം കേട്ടോ പാല്. ഇത് നല്ല തണുത്തതിന് ശേഷം വേണം കേട്ടോ കഴിക്കാൻ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. നോക്കട്ടെ മധുരം നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പാലൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ നമുക്ക് നാളികേരത്തിൻ്റെ. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി മറ്റേ ജ്യൂസിൻ്റെ പണി നോക്കാം കേട്ടോ. മറ്റേ ഡ്രിങ്കിൻ്റെ കൂടെ നമുക്ക് നോക്കിയെടുക്കാം കേട്ടോ. ഈ കഷ്ണം ഇതേമാതിരി ഞാൻ ചെറുതാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കുന്നുണ്ടേ. ചെറുതാക്കി മുറിച്ചെടുക്കട്ടെ. ഇത് ഇനി ഇത് ഞാൻ ചെറുതാക്കിയിട്ട് എടുത്ത് മാറ്റിയതാണ്. ഇത് ഈ പാത്രത്തിലേക്ക് തന്നെയാണ് എടുത്തു വെച്ചത്, ഇതിൻ്റെ തോടിലേക്ക് തന്നെയാണ്. ഇനി കുറച്ച് ഈത്തപ്പഴം എടുത്തിരിക്കുന്നു, കുറച്ച് ഐസ്ക്രീം, വാനില ഐസ്ക്രീമാണ് എടുത്തത്. അതും കൂടെ കുറച്ചിട്ടിട്ട് ഇതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം കേട്ടോ. ഈത്തപ്പഴവും ഐസ്ക്രീമും കൂടിയേ. നമ്മളെ ഇതിലേക്ക് വത്തക്ക മുറിച്ച് വെച്ചതിലേക്ക് നമ്മൾ ഐസ്ക്രീമും ഈത്തപ്പഴവും കൂടെ ഇട്ട് അടിച്ചെടുത്തതാണ്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ നമുക്ക്. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. മധുരം വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഏത് ഐസ്ക്രീമൊക്കെ ഇട്ടതിനെ കൊണ്ട് പിന്നെ ഈത്തപ്പഴമാണല്ലോ, നല്ല മധുരം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് നമുക്ക് ഇത് വേണ്ട കേട്ടോ, പഞ്ചസാര ചേർക്കണം എന്നില്ല കേട്ടോ. മധുരം നോക്കാം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്താ ഇനി നമുക്കിത് ഓരോ ഗ്ലാസ്സിലേക്ക് ആക്കാം. ഇതിവിടെ റെഡി ആക്കുന്നേ. എന്താ നമ്മുടെ രണ്ടും രണ്ട് കളറൊക്കെ ഉണ്ട്. ഒന്ന് ലൈറ്റ് റോസും ഒന്ന് ഡാർക്കുമായിട്ട് കുറച്ചും കൂടെ കേട്ടോ. ഞാൻ ഗ്ലാസ് എടുത്തുകൊണ്ടിരണേ. നമ്മളിവിടെ വത്തക്ക ഡ്രിങ്ക് ഇവിടെ റെഡി ആക്കുന്നേ. ഇത് നാളികേരപ്പാലും പിന്നെ മിൽക്ക് മെയ്ഡും വത്തയ്ക്കും കൂടെ. പിന്നെ നമ്മൾ ഇത് അടുത്തത് ഐസ്ക്രീമും വത്തയ്ക്ക് ഈത്തപ്പഴം കൂടി ചേർത്തതാണേ. അവിടെ രണ്ടും റെഡി ആയിക്കുന്നത്. ഇനി ഇത് ഓരോ ഗ്ലാസ്സിലേക്ക് എടുക്കാം കേട്ടോ. നമുക്കിത് നമ്മൾ ഐസ്ക്രീമും ഈത്തപ്പഴവും കൂടിയുള്ളത് വത്തയ്ക്കും കൂടെ ഉള്ളത് ആദ്യം ഇവിടെ എടുക്കാം. ഞങ്ങളിവിടെ വത്തയ്ക്കാന്നാട്ടോ ഇതിന് പറയുക. ഇത് ഒഴിക്കുന്ന മുന്നേ ആദ്യം നമുക്കിതിലേക്ക് ചെറുതാക്കി എടുത്ത് വെച്ച് കുറച്ച് വത്തക്കേൻ്റെ ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ ഗ്ലാസ്സിലും ഇട്ട് വയ്ക്കട്ടെ. എല്ലാ ഗ്ലാസ്സിലും ഇട്ട് വയ്ക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിച്ചു കൊടുക്കുകയാണേ. ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ അത് കഴിക്കാൻ. ഇത് മൂന്ന് ഗ്ലാസ്സിലും ഇവിടെ റെഡി ആയിക്കുന്നേ. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒരു ഭംഗിക്ക് വേണ്ടി കുറച്ചുകൂടെ ഇതിങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ വത്തക്കേൻ്റെ വെച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളി സ്റ്റൈലിലായിരിക്കുന്നുണ്ടോ. ഇനി മറ്റേ ക്ലാസ്സിൽ വെച്ച് കൊടുക്കട്ടെ. വെച്ച് ഇനി ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഇവിടെ ക്ലാസ്സിലാക്കി വെച്ചിരിക്കുന്നേ. ഇനി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇത് എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടാവും. എന്നാലും ഇത് കുറച്ച് നമുക്ക് ഇതിൻ്റെ മുകളിലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതിട്ട് കൊടുക്കാം കേട്ടോ. ഇത് നോക്കൂ, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നോമ്പിനും ചൂടിനും പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ് വത്തക്കേൻ്റെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.